ഇന്ന് നമുക്ക് ചിങ്ങോലിയിലേക്ക് പോകാം. തകർന്ന റോഡുകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമം എന്നാണ് അവിടുത്തെ നാട്ടുകാർ ഇപ്പോൾ ചിങ്ങോലിയെ വിശേഷിപ്പിക്കുന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന അമ്പാടി ജംഗ്ഷൻ കൊച്ചുവീട്ടുമുക്ക് റോഡ് അടിയന്തരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പ്രതിഷേധമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ചിങ്ങോലി അമ്പാടി ജംഗ്ഷൻ കൊച്ചുവീട്ടിൽ മുക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ ആദ്യകാല റോഡുകളിൽ വളരെ പ്രധാനപ്പെട്ട റോഡാണിത്. ചിങ്ങോലി പഞ്ചായത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള ജനങ്ങൾ ഹോമിയോ ഡിസ്പെൻസറി, ഹെൽത്ത് സെന്റർ, സാംസ്കാരിക നിലയമടക്കമുള്ള കേന്ദ്രങ്ങളിലേക്കും പടിഞ്ഞാറൻ മേഖലയിലുള്ള ജനങ്ങൾ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, ദേശീയപാത അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുവാനുള്ള റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്.
വർഷങ്ങൾ കൊണ്ട് ഈ റോഡിന്റെ അവസ്ഥ ഇത് തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡെന്ന് പറഞ്ഞ ഇത് ഹെൽത്ത് സെന്റർ, ഹോമിയോ ആശുപത്രി, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എത്രയോ ആൾക്കാരാണ് ഈ റോഡ് വഴി വരുന്നത്. ഒരു ഗർഭിണിയെ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അവർ ആശുപത്രി എത്തുന്നതിന് മുമ്പ് പ്രസവിക്കും. ആ വിധത്തിൽ അവസ്ഥയാണ് റോഡിനെ പറ്റി പറയാനുള്ളത്.
ഇതിപ്പോൾ റോഡാണെന്ന് പറയാൻ പറ്റത്തില്ല, ഒരുമാതിരി തോടാണ് കിടക്കുന്നത്. ഇത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലോട്ട് പോകുന്നൊരു മെയിൻ റോഡായത്. എല്ലാ ആൾക്കാരും വന്ന് ഈ കുഴിക്കകത്താണ് വീഴുന്നത്. ആംബുലൻസിനൊക്കെ എമർജൻസി ആയിട്ടുള്ള ആൾക്കാരെ പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ പടോന്നും പറഞ്ഞ് ഇതിനകത്ത് കൊണ്ട് വീഴുന്നത്. എത്രയോ വയ്യാത്ത ആൾക്കാരെ കൊണ്ടുപോകുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP എല്ലാ ആൾക്കാരും ഉണ്ട്. പക്ഷെ ആരും ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
വെള്ളക്കെട്ടാണിത്, മൊത്തം വെള്ളക്കെട്ടാണ്. വണ്ടിയെന്ന് മറിഞ്ഞ് വീണ് ആൾക്കാരുടെ മുട്ട് പൊട്ടുക. തിരക്കുമ്പോൾ ഇത് ടെൻഡർ ചെയ്തിട്ടുണ്ട്, ആരാണ്ടൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇവിടെ യാതൊരു ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ, ഈ ചിങ്ങോലിയിലെ സർവ്വ ആൾക്കാരും രോഗികളായിട്ടുള്ളവർ പോകുന്ന ഒരു റോഡാണ്. ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു റോഡാണിത്.
ഇരുചക്ര വാഹനങ്ങൾ മുതൽ സ്കൂൾ വാൻ വരെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസേന ഇതുവഴി കടന്നുപോകുന്നത്. വെമ്പുഴ കാർത്തികപ്പള്ളി റോഡ് ഒരു വർഷത്തിനു മുകളിലായി പുനർനിർമ്മാണത്തിനായി പൊളിച്ചിരിക്കുന്നതിനാൽ അതുവഴി പോകേണ്ട വാഹനങ്ങൾ കൂടി നിലവിൽ ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്.
ഞങ്ങൾക്കൊക്കെ മഴ പെയ്താ വീട്ടിൽ ഞാൻ 4-5 ദിവസമായി വെള്ളം കയറി കാരണം കൊണ്ട് എന്റെ മോടെടുത്താ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഇപ്പൊ വരുന്നതേ ഉള്ളൂ ഇങ്ങോട്ട്. നന്നാക്കിയില്ലെങ്കിൽ ഭരണം വേണ്ട, ഒരുത്തരുടെയും ഭരണം വേണ്ട. ഇതിലെ ഒരു മനുഷ്യനോട്ട് ആശുപത്രി പോലും വിടത്തില്ല ആളുകളെ.
റോഡ് വൃത്തിയാക്കി തരണം, അല്ലെങ്കിൽ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഞങ്ങൾ വർഷങ്ങളായി ഞങ്ങൾ ഈ റോഡിൽ കൂടെ നടന്നൊരു ഓട്ടോക്കാർ വിളിച്ചാൽ പോലും വരത്തില്ല. വാഹനങ്ങളൊന്നും പോകുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങൾ റോഡിൽ വീഴുകയാണ്. ഓട്ടോ വന്ന് ഇവിടെ താഴ്ന്ന നിമിത്തം ഞങ്ങൾക്ക് ആശുപത്രികളിൽ പോലും പോകാൻ പറ്റുന്നില്ല. വഴി തടയും, വഴി തടയും. അല്ല റോഡിന് നടക്ക് വാഴ വെക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുക.
ഹരിപ്പാട് MLA Ramesh ചെന്നിത്തലയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 33 ലക്ഷം രൂപ അനുവദിച്ച് ഭരണാനുമതിയും ടെക്നിക്കൽ സാങ്ഷൻ ഉൾപ്പെടെ നൽകിയെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് നിർമ്മാണം വൈകുന്നതെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PG Shantakumar പറഞ്ഞു.
27/9/2024 രമേശ് ചെന്നിത്തല 30 ലക്ഷം രൂപ കളക്ടർക്ക് ലെറ്റർ എഴുതി കൊണ്ടുപോയി കൊടുത്ത വ്യക്തികളാണ് രാമേന്ദ്രനും നിയാസും ശാന്തകുമാറും വിജിതയും. ഇതിന്റെ AS 4/11/2024 കിട്ടിയതാ. AS 5 മാസം പിന്നിട്ട് ടെക്നിക്കൽ സാങ്ഷൻ കിട്ടിയിട്ട് ഈ റോഡ് ടെൻഡർ ചെയ്യാൻ കുഴി വന്ന വാഴടാ 10 കല്ലെടുത്തിട്ടാൽ ആ കുഴി നകരും.
പക്ഷെ കുഴി വാഴ നടും, എന്നാന്ന് കൊലയ്ക്കാൻ വരെ ഒന്ന് കാത്തിരിക്കുക, അത് നടക്കത്തില്ല, അതടക്കി വെച്ച് വെട്ടിക്കളയും. ഈ തരത്തിലാണ് ഈ റോഡിന്റെ സ്ഥിതി.
ഇവിടുന്ന് ഒരു പിന്നെ ഗർഭിണിയായ ഒരു പെണ്ണിനെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. എത്ര രോഗികളെ ഞാൻ ഈ ഓട്ടോറിക്ഷയെ കൊണ്ടുവന്നു. ഈ ഓട്ടോറിക്ഷ തന്നെ ഞാൻ ഓടിയിട്ട് എത്ര രൂപ എനിക്ക് എക്സ്പെൻസ് ആകുന്നെന്നറിയോ അതിൻ്റെ ഓരോ പിന്നെ സ്പെയർ പാർട്സ് വാങ്ങിക്കുന്നതിന്? ഇപ്പോഴ് 6000 രൂപ ഞാൻ ഈ ഒരാഴ്ച ചിലവാക്കിയത് എൻ്റെ ഓട്ടോയിൽ.
എന്നാൽ 2018 DSR rate പ്രകാരം ഭൂരിഭാഗം വർക്കുകളും ഇപ്പോഴും ടെൻഡർ ചെയ്യുന്നതിനാൽ വർക്കുകൾ ഏറ്റെടുക്കുവാൻ കരാറുകാർ തയ്യാറാവുന്നില്ലെന്നും ഏറ്റെടുത്ത പ്രവൃത്തികൾ പോലും ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യമാണെന്നും അധികൃതർ പറയുന്നു.
വെമ്പുഴ കാർത്തികപ്പള്ളി റോഡ് വർഷങ്ങളായിട്ട് കുഴിയായിരുന്നു. ആ കുഴി കാരണം അതിലെയുള്ള ഗതാഗതം മൊത്തം ഇതുവഴിയായി. ഇത് സാധാരണ ഒരു പഞ്ചായത്ത് റോഡാണ്. ആ പഞ്ചായത്ത് റോഡിൽ കൂടെ 300-ഉം 600-ഉം കുമിക്കടി സാധനങ്ങളാണ് കയറി പോകുന്നത്. ഇന്നാൾ BJPക്കാർ ഇവിടെ കൊണ്ടുവന്ന് വാഴ നട്ടപ്പോൾ പിറ്റേ ദിവസം ഒരു ഫ്ലക്സ് വെച്ച് 33 ലക്ഷം രൂപ ഈ റോഡിന് അനുവദിച്ചു.
ചിങ്ങോലി പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ വാർഡിൽ നിന്ന് ആളുകൾ എത്തിക്കൊണ്ടിരുന്ന ഒരു പ്രധാന റോഡാണിത്. പടിഞ്ഞാറൻ വാർഡിലുള്ള ജനങ്ങൾ, അത് പുളിക്കീഴി വരെയുള്ള, പനച്ച തൊട്ട് പുളിക്കീഴി വരെയുള്ള ആളുകൾ വായനശാലയായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് കായംകുളത്തിന് പോകുന്ന ഒരു പ്രധാന റോഡായിരുന്നു ഇത്. വേറെ റോഡ് പടിഞ്ഞാറ് റോഡ് അവർക്ക് ക്രോസ് കട്ട് ചെയ്യാൻ കായംകുളത്തിന് പോലും ഇല്ലായിരുന്നു. ആ സാഹചര്യത്തിൽ കിടക്കുന്ന ഒരു റോഡ് ഒരുപാട് ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതാണ്. ഈ റോഡ് നശിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പഞ്ചായത്ത് ഭരണസമിതി വളരെ മോശമാണെന്നുള്ള അഭിപ്രായമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉള്ളത്.
അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കാത്ത പക്ഷം വഴിതടയൽ ഉൾപ്പെടെയുള്ള പ്രതിഷേധത്തിനൊരുങ്ങിയാണ് നാട്ടുകാർ. News bureau, Chingoli.